നമസ്കാരം. ഹിന്ദു മതം അല്ലെങ്കിൽ ഹിന്ദു ആചാരം അല്ലെങ്കിൽ sanatanadharma, ഇങ്ങനെ പല പേരുകളിൽ പറയാറുണ്ട്. ഹിന്ദു മതമല്ല, ഒരു വിശ്വാസമാണ്, ഒരു സംസ്കാരമാണ്, ജീവിത രീതിയാണെന്നൊക്കെ പല തരത്തിലും ചർച്ചകൾ വരാറുണ്ട്. ബൈബിളിൽ വിശ്വസിക്കുന്ന ക്രിസ്ത്യാനികളെയും ഖുറാനിൽ വിശ്വസിക്കുന്ന മുസ്ലിങ്ങളെയും അല്ലെങ്കിൽ ഇസ്ലാം ആളുകളെയും മാറ്റി നിർത്തിയാൽ പിന്നെ ബാക്കിയുള്ളവർക്കൊരു കോഡ് വേണമല്ലോ. അപ്പോൾ അവരെ ഹിന്ദുക്കൾ അല്ലെങ്കിൽ ഹിന്ദു മതം എന്ന് പറയുന്നു. എന്തുകൊണ്ട് സെമറ്റിക് മതങ്ങളായ ക്രിസ്തീയ ഇസ്ലാം മതങ്ങൾ പോലെ ഹിന്ദു മതത്തിനൊരു ഏകോപിത രൂപമുണ്ടായില്ല? അതുണ്ടാവാത്തതിൻ്റെ ഗുണവുമുണ്ട്, ദോഷവുമുണ്ട്. ദോഷം എന്താണെന്ന് വെച്ചാൽ ഇതെന്താണെന്ന്, ഈ വിചാരധാര അല്ലെങ്കിൽ ജീവിത രീതി എന്താണെന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. പലർക്കും, ആർക്കൊന്നുമില്ല, പലർക്കും മനസ്സിലായിട്ടില്ല. ഇത് ആത്മീയ അന്വേഷണമാണ്. വൺ ടു വൺ പ്രോസസ്സാണ്. വൺ ടു വൺ എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും പ്രപഞ്ചവുമായും അവരവരുടെ ആത്മാവും പരമാത്മാവും ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ഇടപാടാണ്, ബന്ധപ്പെടലാണ്, ആത്മീയ അന്വേഷണമാണ്. അപ്പോൾ ഓരോരുത്തരും കണ്ടെത്തണം. ആവശ്യമുള്ളവർക്ക് കണ്ടെത്താം, ആവശ്യമില്ലാത്തവർക്ക് വേണമെന്ന് നിർബന്ധമില്ല. മെറ്റീരിയൽ വേൾഡിൽ മാത്രം ജീവിക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ജീവിക്കാം. ചാർവാഹക സംഘമൊക്കെ അങ്ങനെ ആയിരുന്നല്ലോ. അങ്ങനെയല്ല, മെറ്റീരിയൽ വേൾഡിനോടൊപ്പം തന്നെ ആധ്യാത്മിക ലോകമുണ്ടെന്നും മനുഷ്യന് ജീവനും ശരീരത്തിനും മനസ്സിനും അപ്പുറം ജീവനും ആത്മാവൊക്കെ ഉണ്ടെന്നൊക്കെ ചിന്തിക്കുന്ന വേറൊരു ചിന്താധാരയിലുള്ള ആത്മീയതയിലേക്കും ആളുകൾക്ക് പോകാം. ബൈബിൾ പോലെ ഖുറാൻ പോലെ ഒരു സിംഗിൾ പുസ്തകമില്ല, എന്നാൽ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. വേദങ്ങൾ നാല് തരത്തിലുണ്ട്, നാല് തരമല്ല, നാല് വിഭാഗമായിട്ടുണ്ട്. പിന്നെ ഉപനിഷത്തുകളുണ്ട്, ഇതിഹാസങ്ങളുണ്ട്, പുരാണങ്ങളുണ്ട്, അങ്ങനെ പിന്നെ ഒരുപാട് സിദ്ധാന്തങ്ങളുണ്ട്. ശൈവ സിദ്ധാന്തമുണ്ട്, വൈഷ്ണവ സിദ്ധാന്തമുണ്ട്, ശാക്തേയ സിദ്ധാന്തമുണ്ട്, ആദിപരാശക്തിയുടെ സിദ്ധാന്തമുണ്ട്. അങ്ങനെ നിരവധി സിദ്ധാന്തങ്ങളുണ്ട്. ഈ സിദ്ധാന്തങ്ങളിൽ വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം, വേണമെങ്കിൽ വിശ്വസിക്കാം, വേണമെങ്കിൽ വിശ്വസിക്കാതിരിക്കാം. ഇതെല്ലാം ആത്മീയ അന്വേഷണമാണ്, അന്വേഷണമാണ്. അവരവർ അന്വേഷിക്കുക, താൻ ആരാണ്, തനിക്ക് എന്താണ് ഈ ഭൂമിയുമായുള്ള ബന്ധം, പ്രപഞ്ചവുമായുള്ള ബന്ധം എന്താണ്, താൻ ശരീരമാണോ, മനസ്സാണോ, ആത്മാവാണോ, ജീവനാണോ, തനിക്ക് മരണമുണ്ടോ, താൻ മുമ്പ് എന്തായിരുന്നു, ഇനി മരിച്ചു പോയാൽ പുനർജന്മമുണ്ടോ, ഇങ്ങനെയുള്ള വളരെയധികം സ്വാതന്ത്ര്യം നൽകുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ പറുദീസയാണ്. ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, വസ്ത്രം ധരിക്കാതിരിക്കാം, വസ്ത്രം കുറച്ച് ധരിക്കുന്നവരുണ്ട്, വസ്ത്രം ധരിക്കാത്തവരുമുണ്ട് ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവർ. ഇപ്പം സന്യാസിമാരൊക്കെ, നാഗസന്യാസിമാരൊക്കെ എത്ര വസ്ത്രം ധരിക്കുന്നു? നല്ല വ്യത്യസ്ത തലങ്ങളിലുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുള്ള ഒരു ഭരണഘടനയൊന്നുമല്ല, ഇന്ത്യൻ ഭരണഘടനയൊന്നുമല്ല സ്വാതന്ത്ര്യം കൂടുതൽ അനുവദിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് നമുക്ക് നഗ്നനായിട്ട് റോഡിൽ നടക്കാൻ പറ്റുമോ? ഒന്നും പറ്റത്തില്ല. ഒരുപാട് നിയമങ്ങളെ പാലിച്ചുകൊണ്ടേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ഇത് നിയമാതീതമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. വളരെയധികം സ്വാതന്ത്ര്യം നൽകുന്ന ഒന്നാണ്, ജനാധിപത്യം നൽകുന്ന ഒന്നാണ്, സ്വതന്ത്രമായ ചിന്തകൾ നൽകുന്നതാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ യുക്തിവാദികൾ ആദരിക്കേണ്ടത്, ബഹുമാനിക്കേണ്ടത് ഹിന്ദു മതത്തെയാണ്, ഹിന്ദു വിശ്വാസങ്ങൾ. കാരണം ഇത്രയും സ്വാതന്ത്ര്യം നൽകുന്ന മറ്റൊന്നുണ്ടോ? നിങ്ങൾക്ക് യുക്തി ചിന്ത കൊണ്ടുവരാം, ഭക്തി ചിന്ത കൊണ്ടുവരാം, ചിന്തിക്കാതിരിക്കാം, ഭൗതികമായി ജീവിക്കാം, ആത്മീയമായി ജീവിക്കാം, ഭൗതികമായും ആത്മീയമായും ജീവിക്കാം. എങ്ങനെ വേണം ചെയ്യാന്നേ. ദ്വൈതത്തിൽ വിശ്വസിക്കാം, അദ്വൈതത്തിൽ വിശ്വസിക്കാം, വിശിഷ്ടാദ്വൈതത്തിൽ വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. എന്തൊരു സ്വാതന്ത്ര്യമായത്! എത്ര മനോഹരമാണിത്. ധ്യാനത്തിലേക്ക് പോകാം, സമാധിയിലേക്ക് പോകാം, സാധാരണ മരണമാകാം, ആസനം ചെയ്യാം, ചെയ്യാതിരിക്കാം. എന്തൊരു സ്വാതന്ത്ര്യമായത്. അങ്ങനെ സർവതന്ത്ര സ്വാതന്ത്ര്യമുള്ള ഒരു വിചാരധാരയാണ്, ഒരു ചിന്താധാരയാണിത്, ഒരു തത്വശാസ്ത്രമാണ്. ഒരുപാട് കൈവഴികളുണ്ട്. എല്ലാ കൈവഴികളും എത്തിച്ചേരുന്നത് സമുദ്രത്തിൽ തന്നെയാണ്. അതാണ് ഇതിൻ്റെ രീതി, അതാണ് ഇതിൻ്റെ ഒരു സന്തോഷം, ഇതിൻ്റെ ആനന്ദം, ഇതിൻ്റെ മനോഹാരിത. നിങ്ങൾ ഏത് വഴിയിലൂടെ സഞ്ചരിച്ചോളൂ, ഭക്തിമാർഗത്തിലൂടെ സഞ്ചരിച്ചോളൂ, കർമ്മമാർഗത്തിലൂടെ സഞ്ചരിച്ചോളൂ, രാജയോഗ മാർഗത്തിലൂടെ സഞ്ചരിച്ചോളൂ, ജ്ഞാനയോഗത്തിലൂടെ സഞ്ചരിച്ചോളൂ. നിങ്ങൾ ജ്ഞാനയോഗത്തിലൂടെ, കർമ്മയോഗത്തിലൂടെ, ഭക്തിയോഗത്തിലൂടെ, രാജയോഗത്തിലൂടെ, ഏത് യോഗത്തിലൂടെ സഞ്ചരിച്ചാലും എത്തുന്നത് പരമമായ ഒരിടത്തേക്കാണ്. അതേകമാണ്, ഒന്നാണ്. എത്ര മനോഹരമാണ്. നിങ്ങൾ ഏത് വഴി വേണോ വന്നോളൂ. നിങ്ങൾ വിമാനത്തിൽ വന്നോളൂ, ബസ്സിൽ വന്നോളൂ, നടന്നു വന്നോളൂ, ട്രെയിനിൽ വന്നോളൂ, ഇടയ്ക്ക് റെസ്റ്റ് എടുത്തിട്ട് വന്നോളൂ, ഇടയ്ക്ക് ഇടകളിലൊക്കെ കണ്ടിട്ട് വന്നോളൂ, എങ്ങനെ വേണോ വന്നോളൂ. നിങ്ങൾ എങ്ങനെ വന്നാലും നിങ്ങൾ ഏകത്തിലേക്കാണ് വരുന്നത്, ഒന്നിലേക്കാണ് വരുന്നത്. ആ ഒന്നിൽ നിന്നാണ് നിങ്ങളെല്ലാവരും ഉണ്ടായതും. ഒന്നിൽ നിന്നുണ്ടായ നിങ്ങളെല്ലാവരും ബഹുവിധമായി മനസ്സിലാക്കി, ബഹുവിധമായി ജീവിച്ച്, ബഹുവർണമായി ജീവിച്ച്, ബഹുധാരകളിലൂടെ ജീവിച്ച് വീണ്ടും നിങ്ങൾ ഒന്നിലേക്ക് തന്നെ വരുന്നു. എത്ര മനോഹരം! ഒന്നിൽ നിന്ന് തുടങ്ങി പലതായി പിരിഞ്ഞ് വീണ്ടും നിങ്ങൾ ഒന്നിലേക്ക് തന്നെ എത്തുന്ന വലിയ, വളരെ വലുത് വലിയ സംവിധാനമല്ലേ? കടലിലെ വെള്ളം നീരാവിയായി മേൽപോട്ട് പോയി മഴയായി ഒരേ വെള്ളമാണ് മേൽപോട്ട് പോയി മഴയായി വിവിധ നദികൾക്കും തോടുകൾക്കും വെള്ളം കൊടുക്കുന്നത്. അത് വിവിധ നദികളിലൂടെ തോടുകളിലൂടെ ഒഴുകി അതിൻ്റെ ഓരോ സൗരഭ്യവും സൗന്ദര്യവും വ്യക്തിത്വവും സ്വത്വബോധവും നിലനിർത്തി വീണ്ടും കടലിലെത്തുന്നു. ഏകത്തിൽ നിന്ന് തുടങ്ങുന്നു, ഏകത്തിലേക്ക് എത്തുന്നു. വായു അങ്ങനല്ലേ? വെള്ളം അങ്ങനല്ലേ? മണ്ണങ്ങനല്ലേ? ആകാശം അങ്ങനെയല്ലേ? ഭൂമി അങ്ങനെയല്ലേ? എന്ത് എത്ര സുന്ദരമായത്! ഇതിലാരാ ഇത് മതവുമായിട്ടൊക്കെ ബന്ധിപ്പിച്ച് ഇതിനെ കൊളാപ്സ് ചെയ്തത്? ഇലക്ട്രോണും പ്രോട്ടോണും ന്യൂട്രോണും അടക്കമുള്ള മാറ്ററും സ്പേസും എനർജിയും അടക്കമുള്ള ഇത് സർവ്വതിലുമുണ്ടെന്ന് പഠിപ്പിക്കുന്ന, അതാണെല്ലാമെന്ന് പഠിപ്പിക്കുന്ന ഈ ആത്മീയത, ഈ ഭൗതികത രണ്ടും ഒന്നല്ലേ? രണ്ടും ഒന്നല്ലേ? ഒന്ന് സബ്ജക്റ്റീവായി നോക്കുന്നു, ഒന്ന് ഒബ്ജക്റ്റീവായി നോക്കുന്നു. ഇത്ര വ്യത്യാസമല്ലേ ഉള്ളൂ. നിങ്ങൾ നോക്കുന്ന, നമ്മൾ നോക്കുന്ന കണ്ണിൻ്റെ വ്യത്യാസമല്ലേ ഉള്ളൂ. ഒരിക്കൽ സഖാവ് ഇ എം എസിനോട് ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചു, സഖാവേ, സഖാവ് പറയുന്നതല്ലല്ലോ ശരി, മറ്റൊരു സത്യമുണ്ടല്ലോ, എന്തിനാണ് സഖാവ് കള്ളം പറയുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആംഗിളിൽ പറയുന്നത്? ഇപ്പൊ ഇ എം എസ് പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ മുന്നിലിരിക്കുന്ന കണ്ണാടി, കണ്ണിലിരിക്കുന്ന കണ്ണാടി ഊരി കയ്യിൽ വെച്ചിട്ട് പറയുന്നുണ്ട്, ഈ കണ്ണാടി എന്ന് പറയുന്നത് ഞാൻ ഊരി വെച്ചതിന് ശേഷമാണ് സംസാരിക്കുന്നതെങ്കിൽ താങ്കൾ ചോദിച്ച ഉത്ത ചോദ്യത്തിന് താങ്കൾ പറഞ്ഞു തന്നെയാണ് ഉത്തരം, അതാണ് ശരി ഉത്തരം. ചോദ്യ ഉത്തരം താങ്കൾ തന്നെ പറഞ്ഞു, അതാണ് ശരി ഉത്തരം. പക്ഷെ ഞാൻ ഈ കണ്ണാടി വെച്ച് കഴിയുമ്പോൾ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് ആശയം എന്ന കണ്ണാടിയാണ് ഞാൻ എടുത്ത് വെക്കുന്നത്, മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് തത്വശാസ്ത്രം എന്ന കണ്ണാടിയാണ് ഞാൻ എടുത്ത് എൻ്റെ കണ്ണിൽ വെക്കുന്നത്. അത് വെച്ച് കഴിഞ്ഞാൽ ഏത് വിഷയത്തെയും മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് ആശയത്തിൻ്റെ സംഹിതയിലിട്ട് മൂശയിലിട്ട് ആ ചക്കിലിട്ട് ആട്ടിയേ എനിക്ക് എണ്ണയാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ കാഴ്ചപ്പാട് മാറും. ശരികളൊക്കെ തെറ്റാവും, തെറ്റുകളൊക്കെ ശരിയാവും. ചില ശരികളൊക്കെ തെറ്റായി തന്നെ പറയേണ്ടി വരും, ചില തെറ്റുകളെ ശരിയാക്കി പറയേണ്ടി വരും. അത് മാർക്സിയൻ കാഴ്ചപ്പാടാണ്. തൊഴിലാളി വർഗ കാഴ്ചപ്പാടിൽ ചിന്തിക്കുമ്പോൾ അങ്ങനെയൊക്കെ പറയേണ്ടി വരുമെന്ന് ഇ എം എസ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇ എം എസ് ഒരു ദാർശനികനായിരുന്നല്ലോ, കേരളത്തിൽ ജീവിച്ചിരുന്ന ഒരു ചിന്തിക്കുന്ന ആളായിരുന്നല്ലോ. അതുകൊണ്ടാണ് ഇ എം എസിനെ കോട്ട് ചെയ്തത്. എന്താ സംഭവിക്കുന്നത്? ഇഷ്ടമുള്ള രീതിയിൽ ഇഷ്ടമുള്ളതുപോലെ ഇഷ്ടമുള്ളത് ഭക്ഷിക്കാനും ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുവാനുമുള്ള എല്ലാ സ്വാതന്ത്ര്യവും തന്നിട്ടിരിക്കുന്ന ഒരു തത്വസംഹിത. അതാരും പഠിപ്പിക്കാത്തതുകൊണ്ട് ആരും പഠി പലരും പഠിച്ചില്ല, അതിൻ്റെ പ്രശ്നമുണ്ട്. അങ്ങനെ പഠിപ്പിക്കാൻ സ്കൂളുകളില്ലാത്തതിൻ്റെ പ്രശ്നവുമുണ്ട്.
ബ്രിട്ടീഷുകാരുടെ കാലത്ത് കിട്ടിയ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം സ്വതന്ത്ര ഇന്ത്യയിൽ വന്ന ആളുകൾ, നെഹ്റു അടക്കമുള്ള ആളുകൾ കുറേ യുക്തിവാദം കൊണ്ട് നടന്നതുകൊണ്ട് ഇതൊന്നും പഠിപ്പിക്കാൻ സംവിധാനം ഉണ്ടാക്കിയില്ല. ഇത് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണല്ലോ അമ്പത്തേഴ് മുതൽ അധികാരത്തിൽ വന്നത്. അവർക്കിതിനൊന്നും സമയമില്ല, താല്പര്യമില്ല, ഇതൊന്നും പഠിപ്പിക്കാനുള്ള അവസരവും ഉണ്ടാക്കിയില്ല. അപ്പം അങ്ങനെ വന്നപ്പോൾ ഇത് പഠിപ്പിക്കാനും ആളില്ല, പഠിക്കാൻ രീതിയും മാറി. അങ്ങനെയാണ് ഇതിന് അപകടം പറ്റിയത്. എന്നാൽ ഇന്ന് ഒരുപാട് പേർ പഠിക്കുന്നു, മനസ്സിലാക്കുന്നു. ഈ ഏകം, ഈ സത്യം, ഈ പ്രപഞ്ചത്തിൻ്റെ സത്യം എല്ലാവരും മനസ്സിലാക്കുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത് അത്യാവശ്യമുള്ളതാണെന്ന് മനസ്സിലാക്കുന്നു. പ്രത്യേകിച്ച് യുവതലമുറയൊക്കെ അഞ്ച് വയസ്സുകാരിയെ പതിനാറ് വയസ്സുകാരനും മറ്റൊരാളും കൂടി നടന്നുപോയ പെൺകുട്ടിയെ പീഡിപ്പിക്കുന്ന, അധ്യാപികയെ കത്തിയെടുത്ത് കുത്തുന്ന, അധ്യാപികമാർക്ക് പൊങ്കാലയിടുന്ന, അവർക്ക് ശവമഞ്ചമൊരുക്കുന്ന, അവർക്ക് റീത്ത് വയ്ക്കുന്ന, അധ്യാപികയ്ക്ക് പ്രപ്പോസൽ കൊടുക്കുന്ന വിദ്യാർത്ഥികളുള്ള കാലം, പോക്സോ കേസുകളുടെ വസന്തകാലം, സ്ത്രീകൾക്ക് പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത കാലം, അക്രമത്തിൻ്റെയും അനീതിയുടെയും ഒരു കാലം. കുട്ടികളാകട്ടെ, സ്കൂൾ കുട്ടികളും കോളേജ് കുട്ടികളും നല്ലൊരു വിഭാഗം, എല്ലാവരുമില്ല, കഞ്ചാവിൻ്റെയും മയക്കുമരുന്നിൻ്റെയും പിന്നാലെ. മറ്റൊരു വിഭാഗം കുട്ടികൾ മോഷണത്തിൻ്റെ പിന്നാലെ. പെൺകുട്ടികളിൽ പലരും സദാചാരമെന്നോ അല്ലെങ്കിൽ യാതൊരു ബോധ്യവുമില്ലാതെ തൻ്റെ ശരീരം ഉൾപ്പെടെ വിറ്റ് കാശുണ്ടാക്കാൻ പറ്റുമോ എന്ന് ആലോചിക്കുന്ന ഒരു കുറച്ചെങ്കിലും ഒരു യുവതലമുറ, കുറച്ച് പേരേ ഉള്ളൂ. ഞാൻ എല്ലാവരെയും പറഞ്ഞു എന്ന് പറയരുത്. വരുന്ന വാർത്തകൾ കുറച്ചെങ്കിലും ശുഭകരമല്ല. പീഡന വാർത്തകൾ ഇന്ന് വാർത്തകളേ അല്ല. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ഈ ഈ സ്പിരിച്വാലിറ്റി ആവശ്യമുണ്ട് നമുക്ക്. ഭൗതികമായ ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക, ഭോഗിക്കുക, വീട് വയ്ക്കുക, കാർ വാങ്ങുക, ആഡംബരത്തിൻ്റെ വല്ലാത്ത ലോകത്തേക്ക് പോയി ആർത്തിയും അത്യാർത്തിയും ആഗ്രഹവും അത്യാഗ്രഹവും ആവശ്യവും അനാവശ്യവും ആഡംബരവും എല്ലാം തമ്മിൽ പരസ്പരം തിരിച്ചറിയാതെ ജീവിക്കുന്ന മാനവരാശിക്ക് തീർച്ചയായിട്ടും ഭാരതത്തിൻ്റെ ഈ ധർമ്മം, ഈ ദർശനം ആവശ്യമുണ്ട്. അത് കാലത്തിൻ്റെ ആവശ്യമാണ്. അതിൻ്റെ പുതിയ പാഠ്യരീതികൾ, പഠനരീതികൾ നാം സിലബസുകൾ വികസിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യയിൽ, ഭാരതത്തിൽ ഋഷീശ്വരന്മാരുടെ കാലം മുതൽ പകർന്നു തന്നിട്ടുള്ള മഹത്തായ ഒരു പരമ്പരയുണ്ട് ഇവിടെ. ഗുരുപരമ്പരയുണ്ട്, ഗുരുശിഷ്യ പരമ്പരയുണ്ട്. അത് വളരെ മഹത്താണ്. ലോകത്തെല്ലായിടത്തും ഇരുണ്ട യുഗത്തിൽ സംഭവിച്ചതുപോലെ കേരള ഭാരതത്തിലും കേരളത്തിലുമൊക്കെ പത്തൊമ്പത് പതിനെട്ടും പത്തൊമ്പത് നൂറ്റാണ്ടുകളിൽ കുറേ ദുഷ്കർമ്മങ്ങൾ നടന്നു. ജാതിയുടെ, മതത്തിൻ്റെ, വർഗത്തിൻ്റെ, വർണ്ണത്തിൻ്റെയും പേരിൽ ഉപജാതികൾ പല പല പ്രശ്നങ്ങൾ നടന്നു. പക്ഷെ അതാണ് ഭാരതം, അതായിരുന്നു ഭാരതം എന്ന്, അല്ലെങ്കിൽ അതാണ് കേരളം, അതായിരുന്നു കേരളം എന്ന് ചിന്തിക്കുന്നത് ശരിയല്ല. വളരെ കൃത്യമായൊരു ദർശനം, കൃത്യമായ കാഴ്ചപ്പാട്, വളരെ കൃത്യമായ പുസ്തകങ്ങൾ, ചിന്താധാരകൾ ഉണ്ടായിരുന്ന ഉള്ള ഇടമാണ് ഭാരതം. ആ ചിന്താധാരകളെ പല രൂപത്തിലത് നഷ്ടപ്പെട്ടു പോയി, പലർക്കും അത് കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതെടുത്ത് എല്ലാവരും അതെടുക്കണം. പ്രത്യേകിച്ച് പുതിയ തലമുറ ഈ വക കാര്യങ്ങൾ പഠിക്കുകയും ഇങ്ങനെ പഠിക്കുന്നവരിൽ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. നിങ്ങൾ അക്രമികളുടെ എണ്ണമെടുക്കൂ, നിങ്ങൾ കള്ളന്മാരുടെ എണ്ണമെടുക്കൂ, അങ്ങനെയുള്ള അതുപോലെ തന്നെ കൊലപാതകം, കഞ്ചാവ്, ഇങ്ങനെ ഒരുപാട് അധമ പ്രവർത്തനങ്ങളുടെ വെള്ളമെടുക്കൂ. ഏറ്റവും വലിയ അധമ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ആരാണ്? ഇതൊക്കെ കച്ചവടമാക്കി കൊണ്ടു നടക്കുന്ന കുറച്ച് പേരും കൃത്യമായി ഈ സ്പിരിച്വാലിറ്റി മനസ്സിലാക്കാത്തവരുമാണ്. ഇത് മനസ്സിലാക്കിയവർ വളരെ മനോഹരമായ സുന്ദരമായ ആനന്ദത്തോടു കൂടിയുള്ള ജീവിതം നയിക്കും. അപ്പം അതിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. മാനവരാശിക്ക് വലിയ പ്രതീക്ഷയാണ് ഭാരതം നൽകുന്നത്. അത് ഓരോ ദിവസവും അതിൻ്റെ പ്രഭ കൂടി വരികയാണ്. ഈ ചിന്തകളുടെ, ഈ ധർമ്മത്തിൻ്റെ, ഈ സത്യത്തിൻ്റെ ചിന്ത ഉയർന്നുയർന്ന് ഉത്തരോത്തരം വരുന്നുണ്ട്. അതിൽ അത് നമ്മൾ കൂടുതൽ ആഴത്തിൽ പരപ്പിൽ എല്ലാവരും പഠിക്കുക, മനസ്സിലാക്കുക. ഈ ദാർശനികത ഒന്നിൽ നിന്ന് വന്ന് പലതായി പിരിഞ്ഞ് വീണ്ടും ഒന്നിലേക്ക് പോകുന്ന ആ പ്രാപഞ്ചിക സത്യം നമുക്ക് മനസ്സിലാക്കാം. അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താം.